കരുനാഗപ്പള്ളിയിൽ ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലി ഭാര്യയെ ഒഴിവാക്കിയ പള്ളി ഇമാമിന് ജാമ്യം അനുവദിച്ചു. ചവറ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റാണ് ഊട്ടുകുളം പള്ളിയിലെ ഇമാം അബ്ദുൽ ബാസിയത്തിന് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്.
കഴിഞ്ഞ ഇരുപത്തിയാറിനാണ് മൈനാഗപ്പള്ളി സ്വദേശിയും പത്തനംതിട്ട വായ്പൂർ ഊട്ടുകുളം പള്ളിയിലെ ഇമാമുമായ അബ്ദുൾ ബാസിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലി ഒഴിവാക്കിയെന്ന ഇരുപതുകാരിയുടെ പരാതിയിലായിരുന്നു ചവറ പോലീസ് നടപടി. മുത്തലാഖ് നിരോധന നിയമം, സ്ത്രീധന പീഡന നിയമം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയായിരുന്നു അറസ്റ്റ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിക്ക് ചവറ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ആശാ കോശി ഉപാധികളോടെ ജാമ്യം അനുവദിക്കുകയായിരുന്നു. തലാഖ് ചൊല്ലിയ ഭാര്യയുടെ മൊഴി കേട്ട ശേഷമേ ജാമ്യാപേക്ഷ പരിഗണിക്കാവൂ എന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ മുത്തലാഖ് നിരോധന നിയമം അനുശാസിക്കുന്നത്. പ്രതിയുടെ ഭാര്യയായ ചാമ്പക്കടവ് സ്വദേശിനി നേരിട്ട് കോടതിയിൽ ഹാജരായി ജാമ്യാപേക്ഷയെ എതിർത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിലായിരുന്നു ഇവരുടെ വിവാഹം. ആദ്യ വിവാഹം മറച്ചുവെക്കുകയും നിയമപരമായി വേർപിരിഞ്ഞതാണെന്ന് യുവതിയെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്താണ് ബാസിത്ത് മതാചാരപ്രകാരം വിവാഹം കഴിച്ചത്. തുടർന്ന് ശാരീരികവും മാനസികമായും ഉപദ്രവിച്ചു. ആഴ്ചകൾക്ക് മുമ്പ് ഇയാൾ യുവതിയെ വീട്ടിൽ കൊണ്ടുവിട്ടു. പിന്നീട് കഴിഞ്ഞ പത്തൊൻപതിന് ഫോണിൽ വിളിച്ച് മൂന്ന് പ്രാവശ്യം തലാഖ് ചൊല്ലി ഒഴിവാക്കി. മുത്തലാഖ് കുറ്റകരമാക്കുന്ന നിയമം പാർലമെന്റ് രണ്ടായിരത്തി പത്തൊൻപതിലാണ് പാസാക്കിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.